പൊന്നാര മച്ചന്മാരെ, നമ്മൾ എല്ലാ മൊയിലാരും ഒരേമാതിരി കാണാൻ പറ്റില്ല. ചില ആൾക്കാരുണ്ടല്ലോ, അതുള്ള വൃത്തി തന്നെയാണ്. ചില ആൾക്കാരെ കൈ വെച്ചാൽ അത് വീടിനൊരു ഐശ്വര്യം തന്നെയാണ്. ഈ മൊയിലാരെ സംബന്ധിച്ച് ഇങ്ങോട്ട് പറയുകയാണെങ്കിൽ, രാവിലെ തന്നെ മൊയിലാർ സൈറ്റ് വന്ന് കണ്ടാൽ ആ ബിസ്മിൻ ചൊല്ലി കാര്യങ്ങളെല്ലാം ചെയ്ത് ആ വൃത്തി തന്നെ കോൺക്രീറ്റ് തുടങ്ങുക. അത് ഐശ്വര്യം വേറെ തന്നെ. നല്ല കയ്യാ.
വെക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഈ കൈ കൊണ്ട് പരിപാടി തുടങ്ങിയാണ്ടല്ലോ പെട്ടെന്ന് പരിപാടികൾ തീരും. അങ്ങനെ ഒരു മാറ്റം നമ്മൾ ചെയ്ത രണ്ട് മൂന്ന് സൈറ്റ് അൽഹംദുലില്ലാ വൃത്തിയിൽ എല്ലാ പരിപാടിയും പെട്ടെന്ന് പണിയും തീരും. വീടിൻ്റെ പണി മൊത്തത്തിൽ പെട്ടെന്ന് തീരും.
ठीक है।
അതൊരു ഐശ്വര്യം തന്നെയാണ്.
الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. اللهم انزل البركة ورحمة راحة الشفاء في هذه الدار إلى يوم القيامة. اللهم انزل البركة ورحمة راحة والشفاء. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
ആമീൻ,
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.
ആമീൻ, ആമീൻ.
آمين برحمتك يا أرحم الراحمين. صلى الله عليه وسلم. السلام على المرسلين، الحمد لله.
അപ്പോൾ അൽഹംദുലില്ലാ അങ്ങനെ വൃത്തിയിലെന്തായി, അയാൾ അയാളെ പതിവ് പോലെ ചെയ്യാനുള്ള കാര്യങ്ങൾ ഓൽതെടുക്കുക.
ബാക്കി ബാക്കി ഇനി മോനിക്ക് വിട്ടു.
ഇനി നമ്മളെ പരിപാടികളാണ് ബാക്കിയുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളെ ഈ വീഡിയോ ഒന്നും നമ്മൾ വിട്ടില്ല. ഇനി ഇന്നലെ തന്നെ വന്ന് പലക അടിച്ചിങ്ങാട്ട് ഇന്നലെ തന്നെ കമ്പി കെട്ടിയതാണ്. ഇപ്പം ലേസ പണി നമ്മൾ എന്നും ഒരേ മാതിരിയുള്ള പണികളായിരുന്നില്ല. ഇപ്പം പണികൾ ലേസ യാസ്തി വരുന്ന സമയമാണ്. ഇപ്പം നമ്മൾ പണികളൊക്കെ പിടിക്കണമെങ്കിൽ പണി ചിലപ്പോൾ നമ്മൾ വൈകുന്നേരം വരെ നമ്മൾ പണി എടുക്കേണ്ടി വരും, ഓവർ ടൈമൊക്കെ എടുക്കേണ്ടി വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം സ്ഥിരം പണിക്കാരാണല്ലോ. സ്ഥിരം പണിക്കാരാണ് സമയത്ത് ലേശം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പണിയെടുക്കേണ്ടി വരും. അപ്പോഴേ നമുക്ക് എന്നും പണി ഉണ്ടാവുള്ളൂ. പണി തീരാൻ ഒരു റിസ്ക്കും ഇല്ല. പണി തീരാൻ ഒന്നോ രണ്ടോ ദി ഒന്നോ രണ്ടോ ദിവസം മതി പണി തീരാൻ. പക്ഷേ പണി കിട്ടാൻ അങ്ങനല്ല, ഒരുപാട് ആൾക്കാരുടെ നിന്നൊക്കെ പണി കിട്ടാൻ വലിയൊരു പ്രയാസം തന്നെയാണ്. കാരണം നമ്മളെ പറ്റി നൂറ്റി അമ്പത് ആൾക്കാരോട് അന്വേഷിച്ചിട്ടൊക്കെ തന്നെ പണി കിട്ടുള്ളൂ. അല്ലാതെ ഒറ്റയ്ക്ക് ആരും പണിയൊന്നും തരില്ല. അപ്പോൾ ഇന്നിവിടെ പണി ഞങ്ങളത് കംപ്ലീറ്റ് അടിച്ചിങ്ങാട്ട് പണി കഴിഞ്ഞ് വൈകുന്നേരമായി പോയിന്. ഇവിടുന്ന് മഗ്‌രിബാങ്ക് കൊടുത്തരാണ് ഇന്നലെ പോയത്. അപ്പോൾ പിന്നെ ഇന്നലെ പുരേ പോയി വീഡിയോ ഒന്നും വിടാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇന്ന് രണ്ടും കൂടി കൂട്ടിയാണ് വിടാൻ വിചാരിച്ചതാണ്. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കഥകൾ. അപ്പോൾ രാവിലെ തന്നെ വന്നിങ്ങാട്ട് ഇതാ ഇവിടുന്ന് രാവിലെ വാട്ടർ ലെവലൊക്കെ ചെയ്തിങ്ങാട്ട് എല്ലാവരും ഒ- ഒരേ പണിയല്ല എടുക്കുന്നത്. പല ആൾക്കാർ പല രീതിയിലുള്ള പണികളാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മളെ മുർഷാമോരായി വല്ലാത്ത ജാതി, എന്താണോ അവൻ്റെ കുറവ് ഐ. എല്ലാവരും രാവിലെ തന്നെ വന്നിങ്ങാട്ട് വാട്ടർ ലെവലൊക്കെ ചെയ്ത് ഒരു ടീം വാട്ടർ ലെവൽ ചെയ്യാണ്, ഒരു ടീം പറ്റടിച്ച് പോവാണ്, ഒരു ടീം ബോട്ടൺ അടി, ഇങ്ങനെ ഓരോരുത്തരും പല പണികളെടുക്കുന്നത്. ഞങ്ങളിന്ന് വേറെ സ്ഥലത്ത് പോയി സൈഡ് പൊളിച്ച് മെനിയാന്ന് കോൺക്രീറ്റ് ചെയ്ത് സൈഡ് പൊളിച്ച് പലകയായിട്ട് ഇവിടെ എത്തിയതാണ്. ഇവിടെ എത്തിയപ്പം തന്നെ സമയം ഒമ്പതേ മുക്കാലായി പോയി. അതാണ് പ്രശ്നം. അല്ലെങ്കിൽ പ്രശ്നം നമ്മൾ ഏകദേശം നാല് മണി മൂന്ന് മൂന്നര ആകുമ്പോൾ നമ്മൾ പരിപാടി തീർക്കിനി. ഇതൊരു സൈറ്റിൽ നിന്ന് സാധനം കയറ്റി വരുന്ന തുടങ്ങുമ്പോൾ വലിയ പ്രയാസം, നമ്മുടെ ടൈമുകൾ പോയി പോകും. പിന്നെ രാവിലെ തന്നെ പണീൻ്റെ ആ സ്പീഡ് നഷ്ടപ്പെടും. അതൊക്കെയാണ് ഇതിൻ്റെ കുഴപ്പങ്ങൾ. ഏതായാലും വേണ്ടി അൽഹംദുലില്ലാ നമ്മളേതായാലും പരിപാടി നമ്മൾ തീർത്ത് ഒരു ദിവസം കൊണ്ട് തന്നെ പലകയടിച്ച് കമ്പിയൊക്കെ കെട്ടി നമ്മൾ പുരേ പോയി. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കഥകൾ. പിന്നെ ഇപ്പം ചില ആൾക്കാർ നമ്മൾ ചോദിക്കാറുണ്ട്, ഈ ചുമർപ്പറ്റ അടിച്ചിട്ടുണ്ടെങ്കിൽ കല്ല് പൊട്ടിപ്പോലെന്ന്. ഒരു കല്ലും പൊട്ടൂല. അത് നമ്മൾ ആണി അടിക്കുന്ന സമയത്ത് നിരത്തി അടിക്കരുത്.
അതേപോലെ തന്നെ ദാ സെൻട്രിങ്ങിൻ്റെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞ് ഇതേപോലെ കമ്പിയൊക്കെ കെട്ടുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മളവിടെ സ്റ്റെപ്പ് അടിക്കുന്ന പണിയിലാണ്. സ്റ്റെപ്പ് അടിക്കാൻ വന്ന് നോക്കുമ്പോൾ റണ്ണറില്ല, റണ്ണർ തീർന്ന്, നീളുള്ള റണ്ണർ. അതിന് നമ്മൾ എന്ത് ചെയ്ത് രണ്ട് പലകടി കൊടുത്ത് റണ്ണറിന് ബദൽ രണ്ട് പലക അങ്ങേ സൈഡിലും ഇങ്ങേ സൈഡിലും രണ്ട് പലകടി കൊടുത്ത് അതിൻ്റെ മുകളിൽ ഒരു മീറ്ററിൻ്റെ കറക്റ്റ് ഷീറ്റാട്ടിങ്ങാട്ടി. ഇങ്ങനെ ആകുമ്പോൾ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കറക്റ്റ് പലക ഇത് ഇറക്കി സൈഡായിട്ട് വെച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ ഓരോ രണ്ട് ഷീറ്റിടുക പലക അടിക്കുക, രണ്ട് ഷീറ്റിടുക പലക, അങ്ങനെ കറക്റ്റ് ആകുമ്പോൾ പലകയും കിട്ടണം. ഓരോ മീറ്ററിൻ്റെ പലകയിലും ഒന്നൈമ്പതിൻ്റെ പലക നമുക്ക് കിട്ടണം. ഇതാകുമ്പോൾ പ്രശ്നമില്ല, നമുക്ക് ഒരൊറ്റ പലക അടിയിൽ ഒരു ലോക്കിന് ഈ ഷീറ്റ് താഴോട്ടേക്ക് കീയാണ്ടിരിക്കാൻ വേണ്ടി ഒരൊറ്റ ലോക്ക് കിട്ടിയാൽ മതി. അതിന് നമുക്കൊരു പലക കിട്ടിയാൽ മതി. ഓക്കെ, ബാക്കിയുള്ള ഫുള്ള് നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ ഇട്ട് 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 അങ്ങനെ മുകളിലോട്ടേക്ക് കയറി പോവാം. അതാണ് ഈ ഒരു ഇതിൻ്റെ മെച്ചം ഒരു പലകൻ്റെ. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പലക പലകയും ഏകദേശം മൂന്ന് ഇരുപത് മൂന്ന് മുപ്പത് ആ റേഞ്ച് ഉണ്ടാകുമ്പോൾ നമ്മൾ ഒറ്റയടിക്ക് പണി തീർക്കാം. മറ്റേ റണ്ണർ ഏകദേശം മൂന്ന് പത്ത് ആവും നമ്മളെ കയ്യിൽ. ഇപ്പോൾ പലക മൂന്ന് ഇരുപത് മൂന്ന് ഇരുപത്തഞ്ചിൻ്റെ പലക ഉണ്ടാകുമ്പോൾ രണ്ട് സൈഡിൽ രണ്ട് പലക അടിച്ച് തൂക്കി അടിയിൽ ഒരൊറ്റ പലക ഓട്ടിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് പലക നിരത്തി ചാമ്പിയായിട്ട് പോവാം. പിന്നെ അടിയിൽ ഒരു ചെറിയൊരു കട്ടർ റണ്ണർ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാണ്, അതിന് രണ്ടിനും കണക്ഷൻ കൊടുക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും, നല്ലൊരു പിടുത്തായി. അത് നല്ലൊരു കല്ലിൻ്റെ മുകളിൽ തന്നെ നമ്മൾ ഫുള്ള് ജാമാക്കി വെച്ചത്. ഇനി ഇതുള്ള കാലം ഇതുപോലെ അനങ്ങൂല, അതവിടെ കിടക്കും. ഇനി ഇതിനടി എന്താ പലക കുത്തോ റണ്ണർ കുത്തോ എന്താ ഉള്ളത് വെച്ചാൽ ചെറിയ കുത്തുകളും കാര്യങ്ങളും വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, അത് സെറ്റായി. കാരണം കംപ്ലീറ്റ് ചുമരിൻ്റെ മുകളിൽ പറ്റടിച്ച് കൊടുത്തതാണ്. ഈ പറ്റടിക്കുന്ന സമയത്ത് നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് പറ്റടിക്കരുത്, ഇന്നലെ ഒന്നും സംഭവിക്കില്ല, വൃത്തിയിൽ അവിടെ നിൽക്കും. അപ്പോൾ നമ്മളെന്താ അന്നിവിടെ കോൺക്രീറ്റാണ്, കോൺക്രീറ്റിൻ്റെ പരിപാടിയിലാകുമ്പോൾ രാവിലെ തന്നെ ഉസ്താദ് കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ തന്നെ കൈകാര്യം ചെയ്ത് പോയിന്. അൽഹംദുലില്ലാ, ഉസ്താദ് നമ്മളെ രണ്ട് മൂന്ന് സൈറ്റിൽ ഇങ്ങനെ വന്നിങ്ങാട്ട് കോൺക്രീറ്റ് തുടങ്ങി. ആ വീടിൻ്റെ രണ്ട് പണികൾ പെട്ടെന്ന് തീർന്നിന്. അപ്പോൾ വലിയ തൃപ്തിയാണ് ആൾക്കാർക്കൊക്കെ. അതുകൊണ്ട് കൂടുതലിപ്പോൾ നമ്മളെ സൈറ്റിലൊക്കെ മൊയിലാരനാണ് വരാൻ ഭയങ്കര പാടാണ്, നാട് മൊത്തം കറങ്ങുന്ന ഒരാളാണ്. എന്നാലും അൽഹംദുലില്ലാ കുഴപ്പമില്ല. വിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ നാട്ടിലൊക്കെ ഉണ്ടെങ്കിൽ കിട്ടാറുണ്ട്, കുഴപ്പമില്ല. നല്ല ഒരു ഐശ്വര്യമുള്ള കൈയാണ്, പണി കൈ വെച്ചിട്ടുണ്ടെങ്കിൽ തീരാലിൻ്റെ എല്ലായിടത്തും ബുദ്ധിമുട്ടാവേ ആവാറില്ല. ഒന്ന് രണ്ട് പാർട്ടി വീട് നമ്മൾ പറയും ചെയ്തിന്. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കഥകൾ. അപ്പം നമ്മൾ പണിയും കാര്യങ്ങളൊക്കെ തുടങ്ങി. ലിൻഡൽ സൺസൈഡ് ഫുള്ള് രണ്ടിഞ്ച് ആണ് നമ്മൾ കനം, രണ്ടിഞ്ചിന് മൂന്നിഞ്ചിലേക്കാണ് കനം കൊടുക്കുന്നത്. ഫുള്ള് നമ്മൾ എ സി സിമെൻറ്റ് ഉപയോഗിച്ച് തന്നെയാണ് പണി ചെയ്യുന്നത്. അപ്പോൾ ഈ സിമെൻറ്റ് നമ്മൾ എടുക്കുന്ന സമയത്ത് പടവിനും ഇതിന് എന്തെടുത്താലും ലോക്കൽ എടുത്താലും കുഴപ്പമില്ല, പട ഈ കോൺക്രീറ്റിന് നമ്മൾ നല്ല സിമെൻറ്റിന് എടുക്കണം. അത് നമ്മൾ നമ്മൾ രണ്ട് റുപ്യ ലാഭം നമുക്ക് നോക്കരുത്. നമുക്കിത് മൊത്തം ഇരുപത്തി അഞ്ച് ചാക്ക് സിമെൻറ്റിൻ്റെ പണി നമുക്കുള്ളൂ. ഈ ഇരുപത്തിയഞ്ച് ചാക്ക് സിമെൻറ്റ് നമുക്ക് ഒന്ന് കണക്ക് കൂട്ടി നമുക്കൊരു ആയിരം ആയിരത്തി അഞ്ഞൂറ് റുപ്യ നമുക്ക് നഷ്ടം ഉണ്ടാവും. മറ്റുള്ള സിമെൻറ്റിനെ താരതമ്യം ചെയ്യുന്ന സമയത്ത് നമുക്കൊരായിരം ഇല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് റുപ്യ നമുക്ക് മാറ്റം ഉണ്ടാവും. പക്ഷേ ആ ഒരു ലാഭം നമ്മൾ നോക്കരുത്, ഒരിക്കലും ആ ലാഭം നമ്മൾ നോക്കരുത്. നമുക്ക് വേണ്ടി ഇറക്കിയ സിമെൻറ്റാണ് ഈ A C C, Malabar, UltraTech ഇതൊക്കെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അത് കറക്റ്റ് അത് തന്നെ എടുക്കണം. അതിനൊക്കെ തന്നെ അതിൻ്റെതായ കെമിക്കലും യാസി കൂട്ടുന്നുണ്ട്, ഭയങ്കര പവറുമാണ്.
ഓക്കെ, പിന്നെ ഇപ്പം ലേശം കെമിക്കൽ ലേശം കുറച്ചിട്ടുണ്ടോ, അത് നമുക്ക് നല്ലോണം അറിയാനും കഴിയുന്നുണ്ട്. അത് മറ്റൊരു വിഷയം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമൊക്കെ തന്നെ നമ്മൾ ഇതിൽ കൈ വെച്ച് കോൺക്രീറ്റ് കോൺക്രീറ്റ് ലെവലൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മളെ കയ്യും വിരലും ഇതൊക്കെ പൊള്ളലുണ്ട്. ഇപ്പം ഇത് പൊള്ളലില്ല. അതുപോലെ കെമിക്കൽ കുറക്കുന്നതുകൊണ്ട് തന്നെ ആയിരിക്കും അതിൻ്റെ പ്രശ്നങ്ങൾ. എങ്കിലും നമുക്ക് ഈ സിമെൻറ്റ് എന്തായാലും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ഈ നമുക്ക് മനസ്സിൽ തൃപ്തിയും നമുക്ക് പണി ചെയ്ത വിശ്വാസമുള്ള സിമെൻറ്റുകൾ ഇതൊക്കെയാണല്ലോ. പിന്നെന്ന് പറഞ്ഞാൽ A C C Malabar UltraTech ഈ മൂന്ന് സിമെൻറ്റ് വെച്ച് കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് രാംകോ സിമെൻറ്റൊക്കെ ഒരുപാട് സിമെൻറ്റ് വേറെ ഉണ്ട് കേട്ടോ. പക്ഷേ രാംകോ സിമെൻറ്റ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സ്ലാബ് കറുത്ത് കിടക്കുക ചെയ്യുക. A C C Malabar UltraTech ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പൊളിച്ച് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് സ്ലാബ് ഉണങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര വൃത്തിയായിരിക്കും, വെള്ള നിറം ഉണ്ടാവും. അപ്പം ഞമ്മക്ക് വേണ്ടി നമ്മളെ വർക്ക് വൃത്തിയാകുന്നുള്ളതാണല്ലോ. നമ്മളെ വർക്ക് കണ്ടീഷൻ ആകുമ്പോഴേ നമ്മൾ അടുത്തൊരു വർക്ക് കിട്ടുന്ന സമയത്ത് പാർട്ടിന് നമുക്ക് പറയാൻ കഴിയുള്ളൂ, ക്ലൈൻറ്റിന് നമ്മൾ പറയാം നിങ്ങൾ ആ വർക്ക് ഞാനെടുത്ത ഈ വർക്ക് ഞാനെടുത്താന്ന് പറയുമ്പോൾ വർക്ക് കണ്ടീഷൻ ആയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് അടുത്ത വർക്ക് കിട്ടുള്ളൂ. അപ്പോൾ ആ സിമെൻറ്റ് ഏതിട്ട് നമുക്ക് കോൺക്രീറ്റ് ചെയ്യാം, പക്ഷെ അതിലൊന്നും കാര്യമില്ല. ഇത് വൃത്തിയാണ് സിമെൻറ്റുകൾ തന്നെ ഉണ്ട്. ഇതൊക്കെ ഇനി ഇൻഷാ അള്ളാ നാളെ നമ്മൾ പൊളിച്ച് കഴിഞ്ഞ് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ നല്ല വൃത്തിയായിരിക്കും, വെളുത്ത് കിടക്കും സ്ലാബ് മൊത്തം. അത് പ്രത്യേക നമ്മളെ പണി ഒരു എൺപത് ശതമാനം വൃത്തിയായാൽ മതി, ഇരുപത് ശതമാനം സിമെൻറ്റ് വൃത്തിയാക്കും. അതാണ് ഈ സിമെൻറ്റിനുള്ള മെച്ചങ്ങൾ. ഓക്കെ, അപ്പോൾ ഏകദേശം നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാ ഫുള്ള് നമ്മൾ വരുതി കംപ്ലീറ്റ് വൃത്തിയാക്കി കണ്ടോ. ഒന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് വരുതി കഴിഞ്ഞാൽ തന്നെ വർക്ക് കാണാൻ തന്നെ ഒരു വൃത്തിയാണ്. ഇതിൻ്റെ മുകളിൽ ഫുള്ള് റഫായി കിടക്കും. അങ്ങനെ രണ്ട് മൂന്ന് മാറ്റങ്ങളുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിൽ നമുക്ക് തൃപ്തിയാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി നമ്മൾ വേഗം നേരത്തെ പുറകെ പോകാം, അതിൽ കാര്യമില്ലല്ലോ. രണ്ട് മിനിറ്റ് നേരം വൈകിയാലും നേരം വെളുക്കുമ്പോൾ നമ്മൾ സൈറ്റിലേക്ക് വരുമ്പോൾ ഉണ്ടല്ലോ, സൈറ്റിൽ നിന്ന് നമ്മൾ വെറുതെ അത് ഇത് ചീച്ചിൽ കേൾക്കില്ല, ഓലെ മനസ്സിൽ തൃപ്തിയായിരിക്കും. ഓക്കെ, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കഥകൾ. അപ്പോൾ വീണ്ടും നമുക്ക് നാളെ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ നിങ്ങളെ മുന്നേ വരും. സബ്സ്ക്രൈബ് ചെയ്യാത്തതൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ഓക്കെ, thank you. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. Good bye.